കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് സംസ്ഥാന സമ്മേളനം രണ്ടാം ദിവസത്തിലേക്ക്. ഇന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം T P Ramakrishnan M L A ഉദ്ഘാടനം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, വിജയത്തിന്റെ രണ്ടാം ദിവസമാണ് സി ഒ എ സംസ്ഥാന സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം. ഇന്ന് പ്രതിനിധി സമ്മേളനം ഉണ്ട്. ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അസോസിയേഷൻ പതിനാലാമത് സംസ്ഥാന സമ്മേളനം കോഴിക്കോട് ജില്ലയിൽ തുടരുകയാണ്. ഒന്നാം ദിവസമായ ഇന്നലെ സംഘടനയുടെ ഒരു ശക്തി പ്രകടനം തന്നെയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അതായത് സംഘടന ഒരു ജനകീയ ബദലാണ് എന്നുള്ള ഒരു കാര്യം വിളിച്ചോതുന്ന തരത്തിലായിരുന്നു ഇന്നലെ ഒരു ജനപങ്കാളിത്തവും മറ്റുമുണ്ടായത്. അതിന്റെ തുടർച്ച എന്ന രീതിയിലാണ് രണ്ടാം ദിവസമായ ഇന്ന് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. തളി ജൂബിലി ഹാളിൽ വെച്ചിട്ടാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. T P Ramakrishnan M L A പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് രണ്ട് വർഷങ്ങളിലായിട്ടാണ് ഈ സംസ്ഥാന സമ്മേളനം നടക്കാറ്. അതുകൊണ്ട് തന്നെ വരുന്ന രണ്ട് വർഷത്തേക്കുള്ള ഭാരവാഹി തെരഞ്ഞെടുപ്പാണ് ആ പ്രധാനപ്പെട്ട അജണ്ട. അതിൽ ഇനി സംഘടനയുടെ പുരോഗതിക്ക് വേണ്ടി വേണ്ടിയിട്ടുള്ള മറ്റ് ചർച്ചകളും മറ്റും നടക്കും. ഇന്ന് രാവിലെ എട്ടരയ്ക്ക് പതാക ഉയർത്തുന്നതോടുകൂടിയാണ് ഈ പരിപാടിക്ക് തുടക്കം കുറിക്കുക. T P Ramakrishnan M L A ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ശേഷം ഈ പരിപാടികളും ഔദ്യോഗികമായിട്ടുള്ള ചർച്ചകളുമെല്ലാം നടക്കും. ആതിര.
വ്യക്തമാണ്. മേഘ്ന മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.